ഈ ഭൂമിയിൽ നിന്ന് ബറക്കത്ത് ഉയർത്തപ്പെട്ടു പോയാൽ അപ്പോൾ ഈ മണ്ണിന്റെ ബറക്കത്താരാ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വലൗ അന്ന അഹ്ലൽ ഖുറാ വത്തഖൂ ലഫതഹ്നാ അലൈഹിം വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൂ ലഫതഹ്നാ അലൈഹിം ബറകാത്തും മിനസ് സമാ. ഒരു ഗ്രാമവാസികൾക്ക് മുഴുവനും അചഞ്ചലമായ ഈമാനും തഖ്വയും ഉണ്ടായാൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തും മിനസ് സമാ, ആകാശലോകത്ത് നിന്ന് ആ ജനതയുടെ മേൽ അള്ളാഹുവിന്റെ ബറക്കത്തുകളെ അവൻ വർഷിക്കുമെന്ന് ഖുർആൻ പറയുമ്പോ ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ അതുല്യമായ അനുഗ്രഹം ഒരു ജനതയുടെ മേലിറങ്ങാനുള്ള കാരണമായി ആ ബറക്കത്തിന്റെ അടയാളമായി അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൂ, ഏത് ഗ്രാമവാസികൾ ഈമാനും തഖ്വയും കൈമുതലാക്കി ജീവിക്കുന്നുവോ അവരിലാണ് ബറക്കത്തിറങ്ങുക. ഭൂമിയിൽ നിന്ന് ബറക്കത്തിന് ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമേതെന്നറിയോ? ഭൂമിയിലെ താമസിക്കുന്ന ആളുകളിൽ ഈമാനും തഖ്വയും നഷ്ടപ്പെട്ടു പോവുക, അവരുടെ ജീവിതത്തിൽ നിന്ന് ഈമാൻ നഷ്ടപ്പെടുക, അവരുടെ ജീവിതത്തിൽ നിന്ന് ഈമാൻ ചോർന്നു പോവുക. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യന് ഈമാനുണ്ട് എന്നതിന്റെ അടയാളം അവന്റെ ജീവിതത്തിന്റെ തഖ്വയാ. ആ ഈമാനും തഖ്വയും നമ്മുടെ ഇടയിൽ നഷ്ടപ്പെട്ടു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പറഞ്ഞു കൊടുത്തത് ബറക്കത്ത് ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ ആധുനിക ലോകത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഈമാനും തഖ്വയും നഷ്ടപ്പെടുക. ലോകത്തിന്റെ ഗതകാല സമൂഹം മുഴുവനും ഏത് ആയുധം കയ്യിൽ പിടിച്ചിട്ടാണോ എതിരാളികൾക്കെതിരെ പോരാടി നേടിയത്, അവരുടെ ഏറ്റവും അചഞ്ചലമായ ആയുധമായിരുന്ന ഈമാനും ജീവിത വിശുദ്ധിയും നമ്മുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാ ഇന്നാർക്കാ ജീവിതത്തിൽ വിശുദ്ധിയുള്ളത്? ആർക്കാ ജീവിതത്തിൽ ശുദ്ധിയുള്ളത്? ആർക്കാണ് ജീവിതത്തിൽ വൃത്തിയുണ്ടാകേണ്ടത്? ഞാൻ പറയുന്ന പരിസ്ഥിതി പ്രവർത്തകരെ പറയുന്നത് പോലെ അഴുക്ക് ചാലുകളിലൂടെ അഴുക്ക് നിർമ്മാർജ്ജനം ചെയ്യലല്ല, പലമൂത്ത വിസർജനം കെട്ടിക്കിടക്കുന്നതല്ല ഒരു നാടിന്റെ അശുദ്ധി എന്ന് പറയുന്നത്. അവരുടെ വ്യക്തി ജീവിതത്തിന്റെ അശുദ്ധിയാണ്. ആ അശുദ്ധി അവരെ പിടികൂടി കഴിയുമ്പോ എങ്ങനെയാണെങ്കിലും ഈ ഭൂമിയിൽ ജീവിച്ചാൽ മതി, പണത്തിന് വേണ്ടി ജീവിതത്തിന്റെ വിശുദ്ധിയെ കൈവിട്ട് കളയുന്ന. ഈ അടുത്ത സമയത്ത് ഞാൻ സൗദി അറേബ്യയിൽ നിന്നൊരു വാർത്ത കേട്ടപ്പോ അതിന്റെ അകമ്പൊരുളുകളിലോട്ട് കടന്നു പോകുന്നില്ല, വല്ലാതെ മനസ്സ് വേദനിച്ചു പോയി. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സൗദി അറേബ്യ സംബന്ധിച്ചോളം ഇസ്ലാമിക സമൂഹത്തിന് ഹൃദയവുമായിട്ട് വലിയൊരു ബന്ധമുണ്ട്. കാരണം സൗദി അറേബ്യ ഏതാ? അതെന്റെ ഹബീബായ മുത്തിന്റെ നാടാണ്. അത് ലോകത്തിന്റെ രാജാവിന്റെ ഉറക്കറയാണ്. അത് മദീനയെ ഗർഭം പേറുന്ന ഭൂമിയാണ്. അത് മക്കയെ കാത്തു നിൽക്കുന്ന ഭൂമിയാണ്. ആ സൗദി അറേബ്യയുടെ ഭൂമിയിലൂടെയാണ് തന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനവുമായി നടന്നുപോയത്. അസ്ഹാബ് ബദറിന്റെയും ഉഹുദിന്റെയും ഹുനൈനിന്റെയും ഖന്ദഖിന്റെയും ഖൈബറിന്റെയും രണഭൂമികളെ കല്ലുകെട്ടിവെച്ച് പട്ടിണിയോട് പോരാടി അസ്ഹാബ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീനിനെ നമ്മുടെ കയ്യിലേക്ക് കൈമുതലായി തരാൻ ത്യാഗത്തിന്റെ കനൽപദങ്ങളിലൂടെ നടന്നുപോയ സൗദി അറേബ്യയുടെ മണ്ണാണത്. ആ മണ്ണിലേക്ക് കടന്നുപോയി അള്ളാന്റെ റസൂലിന്റെ പിൻഗാമികളെ, അസ്ഹാബ് റസൂലിന്റെ പിൻഗാമികളെ, അറേബ്യയുടെ അറബി വംശജരെ അറബി കൂട്ടുകൾ പഠിപ്പിക്കുന്ന, വാട്ടുചാരായത്തിന്റെ ഫോർമുല പഠിപ്പിച്ചു കൊടുക്കുന്ന അള്ളാന്റെ റസൂലിന്റെ ഭൂമികയിൽ പോയാലും ജീവിതത്തിന്റെ വിശുദ്ധിയിലൂടെ നടക്കണമെന്ന ബോധം പോലുമില്ലാത്ത ആധുനിക ലോകത്തിന്റെ ആർഭാടങ്ങൾ കാണുമ്പോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, ആളുകളിൽ നിന്ന് ഈമാനും തഖ്വയും നഷ്ടപ്പെട്ടു പോവുക, ഈമാനും തഖ്വയും നഷ്ടപ്പെട്ടു പോവുക. തഖ്വയും ഈമാനും എന്ന് ജനത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർത്തപ്പെടുന്നുവോ അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഈമാനും തഖ്വയെന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പള്ളിയിലുണ്ട്, എന്നാൽ പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ അവന്റെ ജീവിതത്തിന്റെ ചെയ്തികൾ വേറെയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ ബറക്കത്തായിരുന്നു ഈമാനും തഖ്വയും. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കാരണവന്മാരുടെ തെറ്റിത്തടങ്ങളിൽ കണ്ട, അവരുടെ മുഖത്ത് കണ്ട ഈമാൻ പുതുതലമുറയുടെ മുഖത്ത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഇതാ ബറക്കത്ത് മിനൽ അർളി, ഭൂമിയിൽ നിന്ന് ബറക്കത്തെടുത്ത് മാറ്റിപ്പോയി. കഴിഞ്ഞകാല കാരണവന്മാരുടെ മുഖത്ത് കണ്ട ഈമാന്റെ ഒരു പ്രഭ ഇന്ന് ആധുനിക ലോകത്തിന്റെ മുഖത്ത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഈമാൻ നഷ്ടപ്പെട്ടു എന്നാണ്, ബറക്കത്ത് നഷ്ടപ്പെട്ടു. എന്താണ് ബറക്കത്ത്? ഒരു നാടിന്റെ ബറക്കത്തേതാ? അതാ നാട്ടിലെ വെയിറ്റിച്ചിട്ട് ശീതീകരിക്കലല്ല, അവിടുത്തെ സ്കൂളുകൾ അധികരിക്കലല്ല. ഒരു നാടിന്റെ ബറക്കത്ത് കാണണോ? വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുമ്പോ ഏതാണ്ടും മധ്യാഹ്നമെത്തുമ്പോ പത്ത് മണിയാകുമ്പോഴേ പള്ളിയുടെ സഫുകളെ വെള്ളത്തലപ്പാവ് ധരിച്ച് നരച്ച താടിയും വെച്ച് വെള്ളവസ്ത്രവും ധരിച്ച് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സ്വലാത്ത് ചൊല്ലുന്ന നൂറുകണക്കിന് കാരണവന്മാരെ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ കാണലാണ് ആ സമൂഹത്തിന്റെ ബറക്കത്തെങ്കിൽ ആധുനിക ലോകമേ, ഈ നാട്ടിലെ പള്ളിയിലെ വെള്ളിയാഴ്ച ആദ്യത്തെ സഫില് നാല് പേരെ പതിനൊന്ന് മണി നേരത്തെ കാണാനെന്ന് ഏത് പള്ളിയിലാണ് വരിക? വാളുകളൊക്കെ അവിടെ നിൽക്കട്ടെ, ഡിസ്കവറികൾ നടക്കട്ടെ, ഗവേഷണങ്ങൾ നടക്കട്ടെ, നാസയുടെ പര്യവേഷണങ്ങൾ നടക്കട്ടെ, പാത്ത് ഫൈൻഡറും ചൊവ്വയിലോട്ട് കടന്നു പോകട്ടെ. ആ പഠനത്തിനപ്പുറം അവനവന്റെ നാട്ടിലെ ജുമാഅത്ത് പള്ളി സുബഹിക്കും ഇശാക്കും എത്ര പേരാണ് ജമാഅത്തിനുള്ളത്?
ഉള്ളത്
പറയും നിങ്ങൾ. ലോകാവസാനത്തിന്റെ അടയാളം പറയുമ്പോ സൂര്യനെ കിഴക്കസ്തമിക്കുക, സന്തോഷമായി. ഇനി അത് കിഴക്കുദിച്ചാലും പടിഞ്ഞാറുദിച്ചാലും എനിക്കെന്ത്? എനിക്കത് വിഷയമല്ലല്ലോ. എനിക്കിപ്പോ കിഴക്കുദിക്കുന്നത് ഞാൻ സുബഹിക്ക് കാണാറില്ല. ബാലകൃഷ്ണ പിള്ളയ്ക്ക് ബാങ്ക് കേട്ടിട്ട് ഉറക്കം ഉറക്കം പറ്റണില്ല. നമുക്ക് ഉറക്കം കാരണം ബാങ്കൊട്ട് കേൾക്കുന്നില്ല. നമുക്കിപ്പോ കിഴക്കുദിച്ചാലെന്ത്? ഉസ്താദെ അത് പറഞ്ഞു, അതല്ല, ലോകത്ത് നിന്ന് ഭൂമിയിൽ നിന്ന് ബറക്കത്ത് ഉയർത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ വെള്ളി സുബഹിക്കും ഇശായിക്കും നമ്മുടെ നാട്ടിൽ ജമാഅത്ത് നിസ്കാരത്തിന് എത്ര പേരുണ്ട്? പള്ളി നിറച്ച് സുബഹിക്കും ഇശാക്കും ജമാഅത്തിന് ഹാജരാകുന്ന ഒരു മുഅ്മിനീങ്ങളുടെ എണ്ണത്തിന്റെ സഫിന്റെ വലിപ്പമാണ് ആ നാടിന്റെ ബറക്കത്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളോ വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്ക് കാരണവന്മാരിരുന്നിട്ട് കഹ്ഫ് ഓതുന്ന ഒരു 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 കാഴ്ചയുണ്ട്. ഇന്ന് ഏതെങ്കിലും പള്ളിയിൽ കാണൂ? പതിനൊന്ന് മണിക്ക് ഒരു പള്ളിയിൽ, ജുമാഅത്ത് പള്ളിയിൽ ആരാ ഉണ്ടാവുക? ഇനി അങ്ങനെ എങ്ങാനും പതിനൊന്ന് മണിക്ക് നമ്മുടെ നാട്ടിലെ പള്ളിയിൽ ഒരാളെ കണ്ടാൽ അപ്പഴേ നമ്മൾ മനസ്സിലാക്കിക്കോളം അയാൾ അന്ന് പിരിവിന് വന്ന ആളാണ്. അയാൾ വേറൊരാൾ വരുന്നതിന് മുമ്പേ ഒന്ന് ഖത്തീബിനെ കണ്ടൊന്ന് ബുക്കാക്കാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്ന ആളാ എന്നതിനപ്പുറം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ കളഞ്ഞുപോയ മൂല്യങ്ങളാ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത സുബഹി നമസ്കാരവും ഇശാ നമസ്കാരവും അല്ലാഹുവിന്റെ റസൂൽ പറയാണ്. ഹബീബായ നബി തങ്ങൾ പറയുക, ഒരു സമൂഹത്തിൽ ഈമാനിന്റെ അടയാളം ഏതെന്നറിയോ? അതാ ജമാഅത്തിന്റെ പള്ളിയിലെ സുബഹിക്കും ഇശാക്കും ഹാജരാവല. അങ്ങനെ ഒരു കാര്യം നമ്മുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകുമ്പോ ഈ നമ്മുടെ നാട്ടിലെ പള്ളിയിലെ സുബഹിക്കും ഇശാക്കും ജമാഅത്തിന് ആളുകൾ കുറഞ്ഞാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് നമുക്ക് പ്രശ്നമല്ല. തഖ്വയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം അതാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.